എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ട് ബാലൻ കടയിൽ പോയിരിക്കുകയാണ്. ബാലനിട്ട് ഇരുന്നിട്ട് ഇരിക്കത്തില്ല, നിന്നിട്ട് നിൽക്കാത്ത ഒരവസ്ഥ. കാരണം ഒരു പക്ഷെ ശ്രീദേവിയുടെ കയ്യിൽ കിട്ടിയ ആ പേപ്പർ ആണെങ്കിൽ ദൈവമേ അത് മീനാക്ഷിയെ ജോലിയുടെ ബാധിക്കുന്ന കാര്യമാണോ എന്നൊരു ചിന്ത ബാലന്റെ മനസ്സിലേക്ക് വരുവാണ്. അന്നെങ്കിൽ പെട്ടത് തന്നെ, ഇനിയിപ്പം അങ്ങനെ എന്തേലും ആണെങ്കിൽ താനും കൂടെ അതിനകത്ത് പങ്കാളിയാണല്ലോ എന്നൊരു ചിന്ത ബാലന്റെ മനസ്സിലേക്ക് വരുവാണ്. ഒരു കുറ്റബോധം ബാലനെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുക. ആ സമയം വല്ലാത്തൊരവസ്ഥയായിരുന്നു മീനാക്ഷിക്ക്. മീനാക്ഷിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വീടാകെ അരിച്ചു പെറുക്കി, എന്നിട്ടും ആ പേപ്പർ കാണുന്നില്ല. ഇനി അത് എവിടെ പോയി അന്വേഷിക്കും? മീനാക്ഷി വിഷമിച്ചിരിക്കുകയാണ്. ഗോമതി തനിക്ക് തന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലെല്ലാം ആശ്വസിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രീദേവിക്ക് ടെൻഷൻ, ദൈവമേ ഇത് ആരോടെങ്കിലും ഒന്ന് തുറന്നു പറഞ്ഞില്ലെങ്കിൽ താൻ നെഞ്ചു പൊട്ടി ചാകുന്നൊരവസ്ഥ ശ്രീദേവിക്ക് ഉണ്ടാവുകയാണ്. ഇനി തന്റെ മേലെങ്ങാനും കള്ളത്തരം തന്റെ മേലെങ്ങാനും ആരോപിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർന്നു. അതോടുകൂടിയിട്ട് ഈ കുറ്റം തന്റെ തലേ വന്നാൽ തീർന്നു. താനാണ് കുറ്റം ചെയ്തിരിക്കുന്നത്. മിക്കവാറും ആ പേപ്പർ തന്നെ ആയിരിക്കും. പക്ഷെ അതവിടെ കാണുന്നില്ല. താൻ എറിഞ്ഞിട്ട് അത് എങ്ങോട്ട് പോയി? ആ ഒരു ചിന്ത വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവിക്ക് അവിടെ നിൽക്കാൻ പോലും തോന്നിയില്ല. പിന്നീട് ശ്രീദേവി പറഞ്ഞു, അതെ ഞാനൊന്ന് വീട് വരെ പോയിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് അവിടുന്ന് ഒഴിവാകുവാണ്. ശ്രീദേവി നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകല ശ്രീവിധി ഉണ്ടായിരുന്നു അവിടെ. ശ്രീകല ചോദിച്ചു, അല്ല എന്താ മോളെ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് വന്നാണോ? ശ്രീകലയ്ക്ക് ടെൻഷൻ ഇടയ്ക്ക് ചെന്ന് കഴിയുമ്പോഴത്തേനും ഇനിയിപ്പം അവരുടെ കള്ളത്തരം എല്ലാം പിടികൂടിയിട്ട് അങ്ങനെ ബാലനെ ഇറക്കി വിട്ടാണോ അല്ല ആനന്ദ് ഇറക്കി വിട്ടാണോ എന്നൊരു ചിന്തയായിരുന്നു മനസ്സേറെ. അതൊന്നും അല്ലമ്മേ കാര്യം, ഞാൻ ആകെപ്പാടെ പെട്ട് നിൽക്കുന്ന അവസ്ഥയാന്ന് പറയണം. നീ ഇങ്ങനെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാതെ പറയാതെ കാര്യം എന്താന്ന് വെച്ചാൽ തുറന്നു പറ ദേവി എന്ന് പറയണം. അത് പിന്നെ അമ്മ ഒരു പ്രശ്നമുണ്ട്. എന്താ കാര്യം? കഴിഞ്ഞ ദിവസം എനിക്ക് ഡൈനിങ് ടേബിളിന്റെ അടിയിൽ കിടന്നൊരു പേപ്പർ കിട്ടിയായിരുന്നു. ഞാൻ എന്ത് ചെയ്യാനാ, ആ പേപ്പർ ബാലച്ചൻ്റെ കൊടുത്തു. ബാലച്ചനൊട്ട് ഇംഗ്ലീഷും അറിയത്തില്ലായിരുന്നു, എനിക്കും ഇംഗ്ലീഷ് അറിയത്തില്ലോ, മൊത്തം ഇംഗ്ലീഷായിരുന്നു. ബാലച്ചൻ എന്നോട് അത് നോക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വെറുതെ നോട്ടീസാന്നും പറഞ്ഞു തീർത്ത് പള്ളയിലേക്ക് കളഞ്ഞെന്ന് പറയണ. എന്നിട്ടോ എനിക്ക് തോന്നേ അത് മീനാക്ഷിയുടെ ഒരു പ്രധാനപ്പെട്ട പേപ്പർ നഷ്ടപ്പെട്ടു പോയി. മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പറെങ്ങാണ്ടാ, എനിക്കൊന്ന് ആ പേപ്പറാന്ന് തോന്നിയെന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രീകല പറഞ്ഞു, നീ എന്ത് പരിപാടിയാ ശ്രീദേവി കാണിച്ചെന്ന് ചോദിക്കണം. അമ്മ എനിക്കറിയോ ഇംഗ്ലീഷ്, അമ്മയ്ക്കല്ലേ പറഞ്ഞ MA ലിറ്ററേച്ചറാന്ന് അവിടെ പറഞ്ഞ്. അവസാനം ബാലച്ചൻ ചോദിച്ചപ്പോ എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. എന്ത് പേപ്പറാന്ന് ചോദിച്ചപ്പോ നോട്ടീസാന്ന് പറഞ്ഞു. ബാലച്ചൻ പറഞ്ഞു അന്ന് അതൊന്ന് ചുരുട്ടിക്കൂട്ടി കളഞ്ഞേക്കാൻ പറയുകയും ചെയ്തു. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ദേ മിക്കവാറും മീനാക്ഷിയുടെ ജോലി പോകുന്ന കാര്യമെന്ന് പറയണേ. ആ മീനാക്ഷിയുടെ ജോലി പോവോ? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഭയങ്കര ചൂടായി ശ്രീകലയ്ക്ക്. അന്നാ രക്ഷപ്പെട്ടെന്ന് പറയാ. എടി അവളുടെ ജോലി പോട്ടെ, ഈ ഒരു പേപ്പറും കൊണ്ട് അവളുടെ ജോലി പോകണം നല്ല കാര്യമല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അമ്മേ ഞാൻ കാരണമെന്നങ്ങ് അറിഞ്ഞാലോ? എടി അതിന് നീ കാരണമെന്ന് ആരറിയാനായിട്ടാ, ആര് പറയാനായിട്ടാ അവിടെ? ആരും പറയാനൊന്നും പോകുന്നില്ല. ഈ പറഞ്ഞ ബാലനെ നിനക്കല്ലേ അറിയത്തുള്ളൂ, ബാലൻ പറയാനും പോകുന്നില്ല. ഇനിയപ്പൊ ആ പേപ്പറാണെന്നുള്ള ഉറപ്പൊന്നും ഇല്ലല്ലോ എന്ന് പറയാം. എന്നാലും അമ്മേ മിക്കവാറും ബാലച്ചനെങ്ങാനും വീട്ടിൽ പറഞ്ഞാലോ? ഞാനിപ്പോ ബാലച്ചനോട് പറഞ്ഞിട്ടുണ്ട് ഒരു പേപ്പർ എൻ്റെ കൈ കിട്ടിയ കാര്യം ആരോടും പറയരുതെന്ന്. പക്ഷെ ബാലച്ചൻ പറഞ്ഞാൽ തീർന്നില്ലേന്ന് ചോദിക്കുക. എടി ആരും പറയാനൊന്നും പോകുന്നില്ല. ബാലനറിയാം, ബാലൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലനും പ്രതിക്കൂട്ടിലേക്ക് കയറുമെന്ന്. അതുകൊണ്ട് ബാലൻ പറയാനൊന്നും പോകുന്നില്ല, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയണം. എന്നാലും എടി നിനക്ക് ദൈവമായിട്ട് തന്നിരിക്കുന്നൊരു അവസരമാ, അവൾക്ക് ജോലി ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവള് നിലത്തൊന്നും അല്ലായിരുന്നല്ലോ നിന്നെ, പിന്നെ നീ എന്തിനാ പേടിക്കണമെന്ന് ചോദിക്കുക. ഈ അവസരം നീ നന്നായിട്ട് വിനിയോഗിക്കുക. അവളുടെ ജോലി പോവുകയാണെങ്കിൽ നീ രക്ഷപ്പെട്ടില്ലേ? അവളും അടുക്കള കിടന്നങ്ങനെ ജോലി ചെയ്യട്ടെ, അടുക്കള പണി ചെയ്യട്ടെ, അവളുടെ അഹങ്കാരം കുറച്ച് കുറയട്ടെ എന്ന് പറയാം. അത് ശരിയാ, മീനാക്ഷിക്ക് ജോലിയുള്ളതിന്റെ കുറച്ച് അഹങ്കാരം ഉണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും അത് ആലോചിച്ചിട്ടുണ്ട്. പോരാത്തിന് നല്ല പഠിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, മിത്രയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ടില്ല, പക്ഷെ അവൾക്ക് ഇത്തിരി അഹങ്കാരം ഉണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രീകല പറഞ്ഞു, നല്ല കാര്യമല്ലേന്ന് ചോദിക്കുകയാണ്. നീ ഒരു കാര്യം ചെയ്യുക, ഞാൻ പറയുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി. ഒരു കാരണവശാലും അവരുടെ മുന്നിൽ പിടികൊടുക്കരുത്. നീ കണ്ടില്ല കേട്ടില്ല, അങ്ങനെ ഒരു പേപ്പറിനെ കുറിച്ച് നിനക്കും അറിയത്തുമില്ല, നീ ആ മുറി കയറിയിട്ടുമില്ലല്ലോ. അതൊക്കെ ശരി തന്നെയാ, നീ ധൈര്യമായിട്ട് ചെല്ല്. പിന്നെ അറിയാലോ നിന്റെ മുഖത്തൊരു ഭാവവ്യത്യാസം ഒന്നും കാണില്ലെന്നൊക്കെ പറഞ്ഞ ശ്രീദേവിക്ക് ഒരു ക്ലാസ് തന്നെ ശ്രീകല കൊടുത്തു വിടുവാണ്. അങ്ങനെ ശ്രീദേവി ധൈര്യം സംഭരിച്ച വീട്ടിലേക്ക് വരുന്നേ. ഈ സമയത്ത് കൃഷ്ണമംഗലത്ത് അലോകിനെ പെണ്ണ് വീട് കാണാൻ പോകാനായിട്ടുള്ള ഒരുക്കത്തില. അങ്ങനെ നന്ദിനി അവരെല്ലാവരോടും ഒരുങ്ങി വരുവാണ്. അങ്ങനെ നന്ദിനി വന്നു കഴിഞ്ഞപ്പോ നന്ദിനി അടിമുടിയൊന്ന് നോക്കി അനന്തൻ. പിന്നീട് ചോദിച്ചു, അല്ല ഇതെന്താ നന്ദിനി ഇങ്ങനെ നിൽക്കുക, എന്താ നിന്റെ ആഭരണങ്ങളൊക്കെ എന്തിയെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാന് അല്ല എന്തിയെന്ന് ചോദിക്കുവാണ്. എന്ത് മറുപടി പറയണം നടത്തില്ല. കാരണം ആഭരണങ്ങളൊക്കെ മിത്രയ്ക്ക് കൊടുത്തായിരുന്നു, ഇടയ്ക്ക് കൊണ്ടുവന്ന് കൊടുത്തായിരുന്നു. പക്ഷെ ഇത് പറയാൻ പറ്റില്ലല്ലോ, മീനാക്ഷിയുടെ വീട്ടുകാരും ഉണ്ടെന്ന്. മീനാക്ഷിക്ക് ആഭരണം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ മിത്രയ്ക്ക് കൊടുക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് കുറെ ആഭരണങ്ങളെല്ലാം മിത്രയ്ക്ക് എടുത്തു കൊടുത്തു. അത് പക്ഷെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയാൻ പറ്റില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ചാടിക്കയറി നന്ദിനി പറഞ്ഞു, അത് പിന്നെ ആഭരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ ലോക്കറി വെച്ചിരിക്കുവാന്ന് പറയണ. ലോക്കറിലോ? അത് ലോക്കറി വെച്ചിരിക്കുക, എടുത്തില്ല എന്ന് പറയണം. ഇപ്പൊ ഇത് കല്യാണം ഒന്ന് പെണ്ണ് വീട് കാണാൻ പോകുന്നതിന് അതിന് ആഭരണം അത്ര മാത്രം വാരിയിടേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. ഓ ശരി എന്നൊക്കെ പറയണം. പിന്നെ കൂടുതലായിട്ടൊന്നും ചോദിക്കാൻ പോയില്ല. അപ്പോഴേക്കാണ് നന്ദിനിക്കൊരു സമാധാനമായത്, ദൈവമേ ഇനി ഇതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ, കാരണം അല്ലെങ്കിൽ തന്നെ 101 പവൻ കൊടുത്തിട്ട് അതുകൊണ്ട് നശിപ്പിച്ചെന്നും പറഞ്ഞുകൊണ്ട് നൂറുകൂട്ടം പ്രശ്നമായിട്ടിരിക്കുക. അതിനിടയ്ക്ക് ഇതും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ അച്യുതനൊക്കെയാണെങ്കിലും വെറുതെ ഇരിക്കത്തില്ല. ആ ഒരു ചിന്ത വന്നപ്പോ നന്ദിനിക്ക് നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയം ആകെപ്പാടെ വിഷമിച്ചിരിക്കുവാണ് മീനാക്ഷി വീട്ടില്. അപ്പോഴേക്കുമാണ് വീണാമാടത്തിന്റെ കോള് വരുന്നേ. വീണാമാടം വിളിച്ചിട്ട് ചോദിച്ചു, എന്തായി മീനാക്ഷി കാര്യങ്ങളൊക്കെ കിട്ടിയോന്ന് ചോദിക്കുകയാണ്. ആ പേപ്പർ ഇത് കേട്ടതും മീനാക്ഷി അല്ല അതും പിന്നെ മാഡം കിട്ടിയോന്ന് ചോദിക്കുക. അല്ല നോക്കിക്കൊണ്ടിരിക്കുക, ഇപ്പൊ തന്നെ കിട്ടുമെന്ന് പറയണം. അതെ പെട്ടെന്ന് തന്നെ വേണം, ഡയറക്ടറേറ്റിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയണം. ആ പേപ്പർ കൊടുത്തില്ലെങ്കിൽ നമ്മുടെ രണ്ടുപേരുടെയും കാര്യത്തിന് തീരുമാനമാവും, ജോലിയുടെ കാര്യത്തിന് തീരുമാനമാവും, മിക്കവാറും ജോലി പോകും കേട്ടോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ മീനാക്ഷിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മീനാക്ഷി പറഞ്ഞു, അല്ല അത് പിന്നെ മാഡം ഞാൻ അതെ അറിയാലോ മീനാക്ഷിക്ക് അതിന്റെ കാര്യഗൗരവം എന്താണെന്ന് അറിയാലോ, ഞാൻ പ്രത്യേകിച്ച് കൂടുതൽ പറയേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. ആ പേപ്പർ എങ്ങാനും കിട്ടിയില്ലെങ്കിൽ പിന്നെ ഇവിടെ ജോലി ചെയ്യാന്ന് മീനാക്ഷി വിചാരിക്കുകയോ വേണ്ടെന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് വീണ മാഡം കോള് കട്ട് ചെയ്ത് കഴിയുമ്പത്തേനും മീനാക്ഷി അവിടെ നിന്ന് ഏങ്ങലടിച്ച് കരയോ. അപ്പോഴേക്കും ഗോമതി എന്നിട്ട് ചോദിച്ചു, എന്താ മോളെ എന്താ കാര്യം ചോദിക്കാം. വീണ മാഡം ഇപ്പം വിളിച്ചേ, എനിക്ക് സസ്പെൻഷൻ ഏകദേശം ഉറപ്പായെന്ന് പറയാണ്. സസ്പെൻഷനോ? അതേമ്മേ, ആ പേപ്പർ, കാരണം അത്രയും പ്രധാനപ്പെട്ടൊരു പേപ്പർ സൂക്ഷിക്കാൻ കഴിവില്ലാത്തോളം ഓഫീസിൽ നിന്ന് ജോലി ചെയ്യാനായിട്ട് അർഹതയില്ലല്ലോ. അപ്പൊ എനിക്ക് ഉറപ്പായിട്ട് സസ്പെൻഷൻ കിട്ടുമെന്ന് പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. എന്ത് ചെയ്യാനമ്മേ, എനിക്ക് അറിയത്തില്ല ആരാ ആ പേപ്പർ എടുത്ത് കളഞ്ഞതെന്ന്. ഞാനിവിടെ കൊണ്ടുവന്ന് റിപ്പോർട്ട് തയ്യാറാക്കിയതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ടെന്ന് പറയണം. ആ സമയത്താണ് ശ്രീദേവി വീട്ടിൽ പോയിട്ട് വരുന്നത്. അങ്ങനെ വീട്ടിൽ പോയിട്ട് വന്ന ശ്രീദേവി മീനാക്ഷിയുടെ കരച്ചിലും കാര്യങ്ങളെല്ലാം കണ്ടു. എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവിക്ക് ആ പാ ടെൻഷനായി. ശ്രീദേവി ഓർത്ത്, എൻ്റെ ഭഗവതി, ഒരു ശർക്കര തുലാഭാരം തന്നെ നടത്തിയേക്കാം, ഒരു കാരണവശാലും ഈ കാര്യം അറിയരുത്, എൻ്റെ മേലെ കുറ്റം ആരോപിക്കപ്പെടരുതേ, ഞാനാ കുറ്റക്കാരെന്ന് ആരും അറിയരുത്, അങ്ങനെ എങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു, അതോട് കൂടിയിട്ട് ഞാൻ മിക്കവാറും വീണ്ടും പുറത്താവും, അത് മാത്രമല്ല എൻ്റെ കള്ളത്തരം പിടിക്കപ്പെടും, അത്രയും പ്രധാനപ്പെട്ടൊരു പേപ്പർ അത് എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയത്തില്ലെന്നുള്ള സത്യം പുറത്തു വരികയും ചെയ്യും. അത്രയ്ക്ക് പ്രധാനപ്പെട്ടൊരു പേപ്പർ ഞാൻ ചുരുട്ടിക്കൂട്ടി എറിഞ്ഞിരിക്കുന്നത്, ഇനി അത് എവിടെ പോയി തപ്പാനാ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഈ സമയം ബാലനും അതേ അവസ്ഥയിലായിരുന്നു, മുള്ളുകൊണ്ട അവസ്ഥയിലാണ് ബാലനിരുന്നത്. പിന്നീട് ബാലൻ വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴേക്കും ആകാശും മിത്രയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് മിത്ര ഈ കാര്യങ്ങളൊക്കെ അറിയണം. എല്ലാം അറിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, ചേച്ചി വിഷമിക്കാതിരിക്കുക, നമുക്ക് നോക്കാം, പേപ്പറില്ലേ അത് ഇവിടുന്ന് എവിടുന്ന് എങ്ങോട്ട് പോകാനാ, ഇവിടെ വേറെ ആരും ഇല്ലല്ലോ എടുത്ത് കളയാനായിട്ട്, കുഞ്ഞു പിള്ളേരൊന്നുമില്ലല്ലോ എടുത്ത് കളയാനായിട്ട്, നമുക്ക് നോക്കാന്നും പറഞ്ഞിട്ട് മിത്രയും കൂടെ നോക്കുവാണ്. അവസാനം വീട് അരിച്ചു പെറുക്കിയിട്ടും കിട്ടിയില്ല. ആരിനും വന്നു ഇതെല്ലാം ചെയ്യാനായിട്ട് കൂടുവാണ്. അവർക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. മീനാക്ഷിയാണ് കരച്ചിലോട് കരച്ചില്. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വാങ്ങിച്ചെടുത്ത ജോലിയാ, അത് പോകൂലോ എന്ന് ഓർത്ത് കഴിഞ്ഞപ്പം അതിനേക്കാളും വിഷമം. എന്നാലും ഇതാരും എടുത്ത് കളയാതെ പോകില്ല എന്ന് വരുവാണ്. പിന്നീട് മിത്ര എന്നിട്ട് ഗോമതി പറഞ്ഞു, അല്ല പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആ പേപ്പർ അതിവിടുന്ന് ആരും എടുത്ത് കളയാതെ എന്താണെങ്കിലും ആ പേപ്പർ പോകത്തില്ല, അപ്പൊ ആരോ മനഃപൂർവ്വം മാറ്റിയതാന്ന് എനിക്ക് തോന്നണമെന്ന് പറയാണ്. ഗോമതി പറഞ്ഞു, അങ്ങനെ ആരാ ഇപ്പൊ എടുത്ത് മാറ്റാനായിട്ടിരിക്കുന്നേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, അതൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ അത് മനഃപൂർവ്വം ആരോ എടുത്ത് മാറ്റിയിരിക്കുന്ന, ഒരു പക്ഷേങ്കിൽ മീനാക്ഷി അടുത്തിട്ട് ജോലി കളയാൻ വേണ്ടിയിട്ടാണോന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്ന് പറയാണ്. ഇതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോ ഗോമതിക്കും വല്ലാത്ത ടെൻഷനായിപ്പോയി. കുറെ സമയം കഴിഞ്ഞപ്പത്തേനും ബാലനും കൂടെ അങ്ങോട്ട് വരുവാണ്. ജോലി പോകുന്നുള്ള കാര്യം അറിഞ്ഞപ്പോഴത്തേനും ബാലനും ഭയങ്കര ടെൻഷനായി. ദൈവം ഇനിയിപ്പോ എന്ത് ചെയ്യും? പിന്നീട് ശ്രീദേവിയും വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ശ്രീദേവിനെ വിളിച്ചോണ്ട് വന്നിട്ട് ചോദിച്ചു, അല്ല സത്യം പറ, നീ ആ പേപ്പർ എവിടെയാ ചുരുട്ടിക്കൂട്ടി എറിഞ്ഞെന്ന് ചോദിക്കുക. അത് പിന്നെ ബാലച്ച ഞാൻ അങ്ങോട്ടേക്ക് എറിഞ്ഞു, അത് നോട്ടീസാ, കാര്യമാക്കണ്ടൊന്നും ഇല്ലാന്ന് പറയാണ്. സത്യമുള്ള നോട്ടീസാണല്ലോ അല്ലേന്ന് ചോദിക്കുക. അതാ ബാലച്ച, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നോട്ടീസ് അല്ലെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോന്നേന്ന്. ഇത് ബാലൻ പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ശ്രീദേവിക്ക് ആ പാ ടെൻഷനായിപ്പോയി. ബാലൻ അങ്ങോട്ട് കയറിപ്പോയ സമയത്ത് ശ്രീദേവി അവിടെ എല്ലാം ഇങ്ങനെ ചുറ്റി നോക്കുവാണ്. ദേമീനി എവിടെയാ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ശ്രീദേവി മിറ്റമായി മിറ്റമെല്ലാം അരിച്ചു പെറുക്കുവാണ്. ആരും കാണാനും പാടില്ല, ആരും കണ്ടിട്ടുണ്ട് തന്നെ മേലെ സംശയം തോന്നുകയും ചെയ്യും അവർക്ക്. അങ്ങനെ അരിച്ചു പെറുക്കണ സമയത്ത് ബാലൻ അങ്ങോട്ടേക്ക് വന്നു. ബാലൻ വന്നിട്ട് ചോദിച്ചു, അല്ല നീ ഇത് എന്തെടുക്കുവാന്ന് ചോദിക്കുക. അല്ല ബാലച്ച, ഇവിടെ ഞാൻ നോക്കുക. അപ്പൊ നീയല്ലേ പറഞ്ഞത് ആ പേപ്പറല്ലെന്ന്, പിന്നെ നീ എന്തിനാ ഇവിടെ നോക്കണമെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ബാലച്ച ഞാൻ സത്യം പറ ശ്രീദേവി, അത് ആ പേപ്പറെങ്ങോനും ആയിരുന്നു ചോദിക്കുകയാണ്. ഏയ് അങ്ങനെയൊന്നും അല്ല ബാലച്ചാന്ന് പറയാണ്. ബാലന് പക്ഷെ സംശയമായി. പിന്നീട് ബാലനും കൂടെ കയറി പോയി കഴിയുമ്പോഴത്തേനും ശ്രീദേവി അവിടെയൊക്കെ നോക്കി കഴിയുമ്പോഴത്തേനും അപ്പുറത്ത് ഒരു പേപ്പർ കിടക്കുന്നുണ്ട്. അത് കൃഷ്ണമംഗലത്തിന്റെ മുറ്റത്തിന്റെ ആ സൈഡിലായിട്ട് കിടക്കണേ. അതാണോന്നൊരു സംശയം മനസ്സിലേക്ക് വരുവാണ്. ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഇനിയിപ്പം ബാലച്ചനോട് പറഞ്ഞാലോ, സത്യാവസ്ഥ തുറന്നു പറഞ്ഞാലോ പേപ്പർ അവിടെ കിടപ്പുണ്ടെന്ന്. പക്ഷേ എങ്കിൽ ഇനിയിപ്പം അത് എടുക്കണമെങ്കിൽ അങ്ങോട്ട് കടക്കാനും പറ്റില്ല. കാരണം അതിർവൻ പാടല്ലോ, ചൈന ഇന്ത്യയും പാകിസ്ഥാനും പോലെയുള്ള ഒരു അതിർത്തി രേഖ പോലെയുള്ള ഒരു മതിലാണത്. അതിന്റെ അപ്പുറത്ത് ആ ഇത് കിടക്കുന്നത്. അതെങ്ങനെ പോയി എടുക്കാനായിട്ട് പറ്റും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആകെപ്പാട് ടെൻഷനായിപ്പോയി. ഇനി പറയാതിരുന്നിട്ടും കാര്യമില്ല. പിന്നീട് ശ്രീദേവി പതുക്കെ പോയി ബാലനെ വിളിക്കുകയാണ്. ബാലനെ വിളിച്ചിട്ട് കാര്യം പറയണം. ബാലച്ച ഒരു പേപ്പർ അവിടെ കിടക്കുന്നുണ്ടെന്ന് പറയണം. അങ്ങനെയാണ് നീ എറിഞ്ഞ പേപ്പറാണെന്ന് ചോദിക്കുക. അതൊന്നും അറിയില്ല ബാലച്ചാന്ന് പറയണം. അങ്ങനെ ബാ നമുക്ക് നോക്കാന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ പോയി നോക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പത്തിനും പേപ്പർ കിടപ്പുണ്ട്. പക്ഷെ എങ്ങനെ എടുക്കാൻ പറ്റും? രണ്ടുപേരും പെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ്. ഇനി ആ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ അത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ. ശ്രീദേവിക്കും ടെൻഷൻ. ഇനിയിപ്പം തന്റെ കള്ളത്തരെല്ലാം പിടിക്കപ്പെടും പോവാണ്. ബാലച്ചനെങ്ങാനും പറഞ്ഞ അതോടുകൂടി തീർന്നു. പക്ഷെ ബാലനും പറയാൻ പറ്റില്ല താനാണ് ആ ചുരുട്ടിക്കൂട്ടി എറിയാൻ പറഞ്ഞെന്നുള്ള കാര്യം. ബാലിന് പക്ഷെ പിടിച്ചിരിക്കാൻ പറ്റും. തനിക്ക് ഇംഗ്ലീഷ് അറിയില്ലായിരുന്നു. പക്ഷെ ശ്രീദേവിക്ക് ഇംഗ്ലീഷ് അറിയാഞ്ഞിട്ടും ശ്രീദേവി ആ പേപ്പർ കണ്ട് പറഞ്ഞ് നോട്ടീസാന്നും പറഞ്ഞ് ചുരുട്ടിക്കൂട്ടി എറിഞ്ഞാൽ ശ്രീദേവിയുടെ കാര്യത്തിൽ തീരുമാനമാവും. ചതി പുറത്തറിയുകയും ചെയ്യും. ഇതെങ്ങാനും ഇവിടെ അറിഞ്ഞിട്ടുണ്ട് ആനന്ദേട്ടനും ബാലച്ചനൊക്കെ തന്നെ അടിച്ചു പുറത്താക്കുന്നുള്ള കാര്യം ഉറപ്പായി. ഇപ്പൊ ഈ കാണുന്ന സ്വഭാവമൊന്നും ആയിരിക്കില്ല പിന്നീട് അവർക്കുണ്ടായിരിക്കുന്നേ. അതൊക്കെ ഓർത്ത് അതിനേക്കാൾ ഉപരി മീനാക്ഷി വെറുതെ ഇരിക്കത്തില്ല. മീനാക്ഷിയെ ജോലിയെ ബാധിക്കുന്ന കാര്യമായിരുന്നില്ലേ? അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ആകപ്പാടെ സമനിലതെറ്റിയ അവസ്ഥയിൽ നിൽക്കുവാണ് ശ്രീദേവി. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നാളെ കാണാൻ പോകുന്നത്. എന്തായി തീരും എങ്ങനെയായി തീരും എന്നറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.